യാത്രകൾക്കിടയിലും വീക്കെൻഡുകൾ റിലാക്സ് ചെയ്യാനൊക്കെ ഹോട്ടലുകളിൽ നിന്ന് ആഹാരം കഴിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ഇനി ഹോട്ടൽ ഭക്ഷണം കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇഡ്ഡലി കഴിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നാണ് കർണാടക ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. കർണാടകയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ അൻപത്തിരണ്ട് ഹോട്ടലുകൾ ഇഡ്ഡലികൾ തയ്യാറാക്കാനായി പോളിത്തീൻ ഷീറ്റ് ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയതായി ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടു റാവു അറിയിച്ചു. ഇഡ്ഡലി ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണമാണ്. ഹോട്ടലുകളിൽ ഉണ്ടാക്കുന്ന രീതിയാണ് പ്രശ്നം. ജനപ്രിയവും ആരോഗ്യകരവുമായി കണക്കാക്കുന്ന ഇഡ്ഡലി പോലൊരു വിഭവത്തെക്കുറിച്ച് വന്ന ഈ വാർത്ത ഭക്ഷണപ്രേമികൾക്കൊന്നടങ്കം നിരാശയാണ് നൽകിയിരിക്കുന്നത്. കർണാടകയിലുടനീളമുള്ള ഭക്ഷണശാലകളിൽ നിന്നുള്ള അഞ്ഞൂറിലധികം ഇഡ്ഡലി സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ ഇതിൽ മുപ്പത്തിയഞ്ച് ഇഡലികളിൽ അർബുദകാരികളായ രാസവസ്തുക്കൾ ഉണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിന് കാരണമായതായി കരുതുന്ന പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം പൂർണ്ണമായി നിരോധിക്കുന്ന കാര്യം സംസ്ഥാനത്തിന്റെ പരിഗണനയിലാണ് നിലവിലുള്ളത്. പരമ്പരാഗതമായി ഇഡലി മാവ് വൃത്തിയുള്ള കോട്ടൺ തുണികളിലാണ് വെക്കുന്നത്. ഇഡലി തട്ടിൽ വെച്ച് ആവിയിൽ വേവിക്കുന്നു. എന്നിരുന്നാലും പല ഹോട്ടലുകളും വഴിയോര കച്ചവടക്കാരും കോട്ടൺ തുണികൾക്ക് പകരം പ്ലാസ്റ്റിക് ഷീറ്റുകളാണ് ഉപയോഗിച്ചു വരുന്നത്. ചൂടാകുമ്പോൾ ഇവ ഹാനികരമായ രാസമാലിന്യങ്ങൾ പുറത്തുവിടുന്നതാണ് പ്രശ്നമുണ്ടാക്കുന്നത്. ഇഡലി ഉണ്ടാക്കുന്നതിനായി റെസ്റ്റോറന്റുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് കർണാടക ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആശങ്ക ഉന്നയിച്ചിരിക്കുകയാണ്. ഇത്തരം നിരവധി സംഭവങ്ങൾ വകുപ്പ് കണ്ടെത്തിയതായി കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു നേരത്തെ അറിയിച്ചിരുന്നു. പ്ലാസ്റ്റിക് അർബുദകാരിയായതിനാൽ ഹോട്ടൽ ഉടമകൾ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. പ്ലാസ്റ്റിക്കിലെ അർബുദകാരികളായ ഘടകങ്ങൾ ഇഡ്ഡലിയിൽ പ്രവേശിക്കാമെന്ന് മന്ത്രി പറയുന്നു. ഹോട്ടലുകളും തെരുവ് കച്ചവടക്കാരും ഇത്തരം രീതികൾ പൂർണ്ണമായും നിർത്തുന്നുണ്ടെന്ന് സർക്കാർ ഉറപ്പുവരുത്തണം. കർണാടകയിലുടനീളമുള്ള ഇരുന്നൂറ്റി അൻപത്തിരണ്ട് സ്ഥലങ്ങളിൽ നിന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇഡ്ഡലി സാമ്പിളുകൾ ശേഖരിച്ചു. ഇവയിൽ അൻപത്തിരണ്ടിടങ്ങളിൽ പ്ലാസ്റ്റിക് ഉപയോഗിച്ചതായി കണ്ടെത്തി. ഈ രീതി പിന്തുടരുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഭക്ഷ്യനിർമ്മാണ പ്രക്രിയകളിൽ പ്ലാസ്റ്റിക് പൂർണ്ണമായും നിരോധിക്കുന്നതിനെക്കുറിച്ചും ഭക്ഷണം തയ്യാറാക്കുമ്പോൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതിനെതിരെ ഹോട്ടലുകളെയും മറ്റ് ഭക്ഷണശാലകളെയും ബോധവൽക്കരിക്കുന്നതിനുള്ള ഒരു ക്യാമ്പയിനും മന്ത്രാലയം ആരംഭിക്കുന്നുണ്ട്. കൂടാതെ നിയമലംഘനങ്ങൾക്ക് കടുത്ത ശിക്ഷാ വ്യവസ്ഥകൾ കൊണ്ടുവരാനാണ് തീരുമാനം. നിലവിൽ നിത്യജീവിതത്തിൽ നാം കഴിക്കുന്ന പല ആഹാര പദാർത്ഥങ്ങളും ക്യാൻസറിന് കാരണമാകുന്നതാണ്. മധുരപലഹാരങ്ങൾ, വെളുത്ത അപ്പം, പാസ്ത, പഞ്ചസാര പാനീയങ്ങൾ തുടങ്ങിയ ശുദ്ധീകരിച്ച പഞ്ചസാരയും ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റുകളും കൂടുതലുള്ള ഭക്ഷണങ്ങൾ പരോക്ഷമായി ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കും. വലിയ അളവിൽ പഞ്ചസാര കഴിക്കുന്നത് പൊണ്ണത്തടി, ടൈപ്പ് ടു പ്രമേഹം, വിട്ടുമാറാത്ത വീക്കം എന്നിവയ്ക്ക് കാരണമാകുന്നു. ഇതെല്ലാം ക്യാൻസർ അപകട ഘടകങ്ങളാണ്. ഒരൊറ്റ ഭക്ഷണത്തിനോ ഭക്ഷണക്രമത്തിനോ ക്യാൻസറിനെ തടയാൻ ഒരിക്കലും കഴിയില്ല. പക്ഷെ സമീകൃതവും പോഷക സമൃദ്ധവുമായ ഭക്ഷണം കഴിക്കുന്നത് അപകട സാധ്യത കുറയ്ക്കാൻ സഹായിച്ചേക്കാം. സംസ്കരിച്ചതും ചുവന്നതുമായ മാംസവും പഞ്ചസാര, കൊഴുപ്പ്, ഉപ്പ് എന്നിവ കൂടുതലുള്ള ഭക്ഷണങ്ങളും ആളുകൾ കുറയ്ക്കണം.
പകരം അവർ താഴെ പറയുന്ന ഭക്ഷണങ്ങൾ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പഴം, പച്ചക്കറികൾ, തവിടുപൊടി, മത്സ്യം, ചിക്കൻ തുടങ്ങിയ മെലിഞ്ഞ പ്രോട്ടീനുകൾ, അവക്കാഡോ, ഒലീവ് ഓയിൽ തുടങ്ങിയ ആരോഗ്യകരമായ കൊഴുപ്പുകൾ നമുക്ക് ഭക്ഷിക്കാം. ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതിനാൽ ഒരു വ്യക്തി സംസ്കരിച്ച മാംസം, ചുവന്ന മാംസം, സംസ്കരിച്ചതും ഫാസ്റ്റ് ഫുഡുകൾ, മദ്യം, പഞ്ചസാര എന്നിവയുടെ ഉപയോഗം പരിമിതപ്പെടുത്താൻ ശ്രദ്ധിക്കണം. പകരം പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ലീൻ പ്രോട്ടീനുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, കൊഴുപ്പ് കുറഞ്ഞ പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ മുഴുവൻ ഭക്ഷണങ്ങളിൽ നിന്നും പുതിയതും വീട്ടിലുണ്ടാക്കുന്നതുമായ ഭക്ഷണങ്ങളും ലഘുഭക്ഷണങ്ങളും തയ്യാറാക്കാൻ ശ്രമിക്കുക. സമീകൃതവും പോഷക സമൃദ്ധവുമായ ഭക്ഷണം കഴിക്കുന്നത് അമിതവണ്ണത്തിനും ടൈപ്പ് ടു പ്രമേഹത്തിനും സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. ഇതൊരു വ്യക്തിയുടെ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്ന അവസ്ഥകളാണ്. വേറൊന്ന്, പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അമിത ഉപയോഗവും നമുക്ക് ക്യാൻസർ സാധ്യതകൾ ഉണ്ടാക്കും. ആയതിനാൽ തന്നെ നമ്മൾ പഞ്ചസാരയുടെയും ഉപ്പിന്റെയും ഉപയോഗം ഒരുപോലെ നിയന്ത്രണ വിധേയമായി ഉപയോഗിക്കുന്നതാണ് നല്ലത്.